ശരിക്കും റഷ്യയിലൊക്കെ പോയിന്നല്ലോ, ഇനി അടുത്ത വരെയാണ് എന്താ എങ്ങോട്ടാണ്?
അടുത്തത് മറ്റന്നാൾ 23-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ഞാൻ റിയാദിലെത്തും. റിയാദിൽ 1 2 3 പരിപാടികളുണ്ട്. ഒരു 3 ദിവസം ഞാൻ റിയാദ് തങ്ങണം എന്നാണ് കരുതുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ജിദ്ദയിൽ പോകും. Makkah madeena ഇത് രണ്ടും എനിക്കൊന്ന് സന്ദർശിക്കണം, ഒരു ഉംറ ചെയ്യണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്. ചിലപ്പോൾ നമ്മൾ ഈ ലോകരാജ്യങ്ങളൊക്കെ ഇങ്ങനെ കറങ്ങണതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചു പോയി നാളെ മാഷറേ വന്നിട്ട് അവിടെ മൈതാനിയിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഈ എന്തുകൊണ്ട് ഇത്രയും രാജ്യങ്ങൾ കറങ്ങിയിട്ട് അതാണ്ട് റസൂലിൻ്റെ അടുത്തൊന്ന് പോയില്ല എന്ന് ചോദിക്കുമ്പോൾ എനിക്കവിടെ മറുപടി ഇല്ല, ഞാൻ ഉത്തരം മുട്ടി പോകും. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാ ഒന്ന് റിയാദിലും പോകണം, അതുപോലെ തന്നെ Makkah madeena ഈ രണ്ട് സ്ഥലത്തും അടുത്ത 24, 25, 26 റിയാദിൽ, അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് Makkah madeena കുറച്ച് ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബാക്കിയുള്ള രാജ്യങ്ങളിലേക്ക് ഇനി പോവുള്ളൂ.